ശുദ്ധീകരണാത്മാക്കളുടെ വണക്കമാസം മൂന്നാം ദിവസം ജപം നിത്യപിതാവി മാതാപിതാക്കൾ ബന്ധുക്കൾ സ്നേഹിതന്മാർ ഉപകാരികൾ മുതലായവരെ സ്നേഹിച്ച് അവർക്ക് വേണ്ട നന്മകൾ ചെയ്യണമെന്ന് അങ്ങ് കൽപ്പിച്ചിട്ടുണ്ടല്ലോ ഞങ്ങളുടെ വളർച്ചാ കാലഘട്ടങ്ങളിൽ ഞങ്ങളെ സഹായിച്ച ബന്ധുക്കൾ ഉപകാരികൾ സ്നേഹിതർ എന്നിവരിൽ ആരെങ്കിലും ശുദ്ധീകരണ സ്ഥലത്ത് വേദനയെ അനുഭവിച്ചു കഴിയുന്നുണ്ടെങ്കിൽ അവരോട് കരുണ തോന്നി നിന്റെ കാരുണ്യത്തിനൊത്ത വിധം ദയ കാണിച്ച് അവരെ സ്വർഗത്തിലേക്ക് ചേർക്കണമേ ആ മീൻ മരിച്ച വിശ്വാസികളുടെ ആത്മാക്കൾക്ക് തമ്പരാൻ്റെ മനോഗണത്താൽ മോക്ഷത്തിൽ ചേരുവാൻ അനുഗ്രഹമുണ്ടായിരിക്കട്ടെ നിത്യപിതാവെ ഈശ്വമിശിഹാ കർത്താവിൻ്റെ വിലമതിയാത്ത തിരിച്ചോരയെക്കുറിച്ച് അവരുടെ മേൽ കൃപയായിരിക്കണമേ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്നും ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റിയുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ ആ നന്മ നിറഞ്ഞ മറിയുമേ നിർ സ്വസ്തി കർത്താവ് അംഗിയോടു കൂടെ സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉത്തരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയുമേ തമ്പുരാൻ്റെ അമ്മി പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ച് കൊള്ളണമേ ആ മീൻ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി ആദിയിലെ പോലെ ഇപ്പോഴും ഇപ്പോഴും എന്നേക്കും ആമീൻ പ്രാർത്ഥിക്കാം സകല വിശ്വാസികളുടെയും സ്രഷ്ടാവും രക്ഷിതാവുമായിരിക്കുന്ന സർവേശ്വര മരിച്ച ദാസരെക്കുറിച്ച് ചെയ്യപ്പെടുന്ന ഭക്തിയുള്ള അപേക്ഷയെ അംഗീകരിച്ച് അവരേറ്റം ആഗ്രഹിക്കുന്ന പാപപരിഹാരത്തെ കൃപയോടുകൂടെ കൊടുത്തരുളയണമേ സദാകാലവും ജീവിച്ചു വാഴുന്നവനായ സർവേശ്വര കർത്താവെ ഈ അപേക്ഷയെ കൃപയോടുകൂടെ കേട്ടറിളയണമീ നിത്യപിതാവി മാതാപിതാക്കൾ സമ്പന്ധികൾ സ്നേഹിതർ ഉപകാരികൾ മുതലായവരെ തക്ക സ്നേഹിച്ച് അവർക്ക് വേണ്ട നന്മകളെ ചെയ്യണമെന്ന് അങ്ങ് കൽപ്പിച്ചിരിക്കുന്നുവല്ലോ അതുകൊണ്ട് ഞങ്ങൾക്ക് ജന്മം നൽകി കൂടി വളർത്തി സഹായിച്ചു വന്നവരും പലവിധ ഉപകാരങ്ങൾ ഞങ്ങൾക്ക് ചെയ്തുവരും ഞങ്ങളുടെ സമ്പന്ധികൾ സ്നേഹിതർ മുതലായവരും അവരുടെ വേദന നീങ്ങി എന്ന് നീക്കും അങ്ങേ സന്തോഷമായി ദർശിച്ചു കൊണ്ടിരിക്കാൻ കൃപ ചെയ്തള്ളണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം കർത്താവി നിത്യാശ്വാസം അവർക്ക് കൊടുത്തരളമേ നിത്യ വെളിച്ചവും അവർക്ക് ലഭിക്കുമാറാകട്ടെ ആ മീൻ സുഹൃതജപം ഈശോ ഞങ്ങളുടെ മേൽ ധൈ സൽക്രിയ ശുദ്ധീകരണ സ്ഥലത്തുള്ള ആത്മാക്കളെ സ്മരിച്ച് ഒരു നേരത്തെ ആഹാരം ദരിദ്രർക്ക് ദാനം ചെയ്യുക